പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വാതി മോഹൻ. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വളരെ സന്തോഷകരമായൊരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ. നമ്മുടെ അഭിമാനമായ ലോകോത്തര നിലവാരമുള്ളൊരു ചിത്രകാരനാണ് ശ്രീ രാജാ രവിവർമ്മ. അദ്ദേഹത്തിന്റെ അതിപ്രശസ്തമായൊരു ചിത്രമാണ് Galaxy of Musicians. ഇന്ത്യയിലെ തന്നെ വൈവിധ്യമാർന്ന 12ഓളം നൃത്തകലാരൂപങ്ങളുടെ ഒരു സമന്വയമാണ് ആ ചിത്രം. അതുകൊണ്ട് തന്നെ നാനാത്വത്തിൽ ഏകത്വം എന്ന തത്വത്തിന് അടിവരയിടുന്നൊരു ചിത്രം കൂടിയാണ്. ആ ചിത്രത്തിന്റെ വിസ്മയകരമായൊരു ദൃശ്യാവിഷ്കാരം, ആർട്ടും സംഗീതവും നൃത്തവും എല്ലാം ചേർന്ന ഒരു കലാവിരുന്ന്, അതിമനോഹരമായ ഒരു കലാവിരുന്ന് ഈ ഏപ്രിൽ 15-ാം തീയതി തൃശ്ശൂർ റീജിയണൽ തിയേറ്ററിൽ വെച്ച് നടക്കുകയാണ്. ആ പരിപാടിയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം എൻ്റെ ആശംസകളും അറിയിക്കുന്നു. എല്ലാവരും വരണം. അപ്പം നമുക്ക് അവിടെ കാണാം. ഓക്കെ, സ്നേഹം.
भी जा।